ഒരു വലിയ കൗതുകം, ഒരുപാട് മലയാളികളുടെ വിചാരം, ഞാനുൾപ്പെടെ അടുത്ത കാലത്ത് വരെ ഈ സുകുമാരൻ സാർ ഒരു തിരുവനന്തപുരംകാരനാണ് എന്ന് വിചാരിച്ച ഒരുപാട് ആളുകളുണ്ട്.
അയ്യോ,
എടപ്പാളാണ് സ്വദേശം, എടപ്പാളാണ്.
എടപ്പാളാ, എടപ്പാൾ. ആ, ശുകപുരം ജംഗ്ഷനിലാണ് താമസം.
ചേച്ചി തിരുവനന്തപുരത്താണ്.
അല്ല, ഹരിപ്പാട്.
അത് തെക്കൻ കേരളം, തിരുവനന്തപുരത്താണ്.
ആ, താമസം അന്ന് പഠിച്ചതൊക്കെ തിരുവനന്തപുരത്താണ്. അതാണ് സുഖേട്ടനെ അങ്ങനെ തോന്നാൻ കാര്യം. സുഖേട്ടൻ്റെയും പഠിത്തമൊക്കെ യൂണിവേഴ്സിറ്റി കോളേജും ഒക്കെ ആയിരുന്നു.
ആ, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് വിഹാരം ഉണ്ടായിരുന്നത്.
തിരുവനന്തപുരത്തായിരുന്നു പുള്ളിയുടെ ഒരു സ്വൈര വിഹാര രംഗം. അതെ,
ഈ പരിപാടി തുടങ്ങുമ്പം നമ്മൾ ഒരു ചോദ്യം, ആദ്യമായിട്ട് കണ്ടതോ ഒരു ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാവും, ഞങ്ങൾക്കറിയില്ല.
തീർച്ചയായിട്ടും. അല്ല, അത് ഓർമ്മിക്കാനുള്ള കാരണമുണ്ട്.
ആ,
അദ്ദേഹത്തിൻ്റെ പെങ്ങളും ഞാനും കൂടെ 5ാം ക്ലാസ് തൊട്ട് കോട്ടൺ ഹിൽ സ്കൂളിൽ തിരുവനന്തപുരത്ത്, അത് കഴിഞ്ഞ് തിരുവനന്തപുരം വിമൻസ് കോളേജിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാ.
ഓ,
അപ്പോൾ അങ്ങനെ സതിയുടെ കൂടെ ഇദ്ദേഹം സിനിമാ നടനായിട്ട് കാണുന്നതിന് മുമ്പേ ഞാൻ സതിയുടെ പിറന്നാളിന് വീട്ടിൽ പോകുമ്പോഴൊക്കെ ഇതെൻ്റെ മൂത്ത ബ്രദർ, രണ്ടാമത്തെ ബ്രദർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ,
പക്ഷേ അന്നൊന്നും ഇദ്ദേഹം ഇങ്ങനെ ലെക്ചറർ ഉദ്യോഗമൊക്കെ കളഞ്ഞേച്ച് സിനിമയെ വരുമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അങ്ങനെ കണ്ടിട്ടുണ്ട്.
MA ഇംഗ്ലീഷോ മറ്റേ ആയിരുന്നില്ലേ?
ലിറ്ററേച്ചർ MA ഇംഗ്ലീഷായിരുന്നു. അത് കഴിഞ്ഞ് LLB പാസ്സായി, LLMന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അത്ര ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ സമയത്ത് ഞാനിപ്പം ആമുഖത്തിൽ പറഞ്ഞു, വിദ്യാഭ്യാസം ജോലി എന്നൊക്കെ പറയുന്നതാണ് വലിയ പാട്. ആ സമയത്ത് ഒരാൾ സിനിമയിട്ട് പോവാന്ന് പറഞ്ഞാൽ എല്ലാവരും എന്താ അങ്ങോട്ട് പോണേന്ന് ചോദിക്കുന്ന സമയമാണ്.
ആ അതെ, തീർച്ചയായിട്ടും അതെ. അത് അന്ന് തന്നെ ഇപ്പോൾ ഈ പറയുന്നോട്ട് ഇംഗ്ലീഷ് ഒരു ലെക്ചററായിട്ടിരുന്ന ഒരാൾ, അതോ Nagercoil Scott Christian College, Thalassery, Kasaragod, ഇവിടെ എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് സിനിമയിലോട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു. അത് പിന്നെ നമ്മുടെ സുരാസ് ഹോട്ടലില്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധമായിരുന്നു, ഈ ശംഖുപുഷ്പം കൂടെ അഭിനയിച്ചിട്ട് നീ ടാൻസാനിയിലെങ്ങാണ്ട് ജോലി കിട്ടി ആ അപ്പോൾ ഇതുകൂടെ അഭിനയിച്ചിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിർബന്ധിച്ച് ശംഖുപുഷ്പത്തിൽ അഭിനയിച്ചു.
ആ, അതുകൊണ്ട് ഇതിന്
ആ പടം സോമേട്ടനൊക്കെ ഉണ്ട്. ആ പടം കയറി അങ്ങ് ഹിറ്റായി. ഇദ്ദേഹം കാണാനൊക്കെ കൊള്ളാവുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, കൊള്ളാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അടുത്ത പടം വന്നു, അടുത്ത പടം വന്നു, അടുത്ത പടം വന്നു,
പിന്നെ പൂർണ്ണമായിട്ടും സിനിമയിലേക്കായി.
അങ്ങ് പോയി പോയി.
അപ്പം സിനിമയ്ക്ക് മുമ്പേ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, ബാക്കി ഒരുപാട് കാര്യങ്ങൾ ഇനി നമുക്ക് പറയേണ്ടതുണ്ട്. സുകുമാരൻ സാറുമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള സൗഹൃദമുള്ള ആത്മബന്ധങ്ങളുള്ള ഒരുപാട് പേർ ഇനിയും നമ്മളോടൊപ്പം സംസാരിക്കാൻ എത്തേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പായി ചേച്ചി ഇരിക്കും. ഇപ്പോൾ ഒരാളോട് മൊബൈലില്ലാത്തൊരു കാലഘട്ടത്തെ പറ്റി പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്.
അതെ,
ആ സമയത്ത് എങ്ങനെയാണ് മനുഷ്യൻ സംസാരിച്ചത്, എങ്ങനെയാണ് ഗൂഗിൾ മാപ്പ് ഇല്ലാതെ ഒരു സ്ഥലത്തേക്ക് പോയതെന്ന് ചിന്തിക്കാൻ പറ്റും. അതിനൊരു കുറച്ച് നാളെ ആയിട്ടുള്ളെങ്കിലും അങ്ങനെ ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഇവിടം ബാക്കിലോട്ട് 70കളുടെ സമയത്ത് ഒരു 10ഓളം സിനിമകൾ മിനിമം ആ സമയത്ത് ഒന്നിച്ചില്ല, അടുപ്പിച്ച് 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 10ലധികം സിനിമകൾ ഒന്നിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അഭിനയിച്ചു, ചെയ്തിട്ടുണ്ട്. ആ,
ആ സമയത്തൊരു കമ്മ്യൂണിക്കേഷൻ്റെ പരിപാടി എങ്ങനെയാണ്?
അന്ന് ലാൻഡ് ഫോണുണ്ട്.
അതുണ്ട്. മദ്രാസിൽ എൻ്റെ നമ്പർ വരെ എനിക്ക് കാണാപ്പാടാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രേമിക്കുന്ന ആളെ പോലെ അഭിനയിക്കുക, പ്രേമമാണ് മറ്റേ ഭയങ്കര അങ്ങനത്തെ യാതൊരു എക്സ്പ്രഷനും മുഖത്ത് വരുത്തില്ല.
പൈങ്കിളിയില്ല.
അത് സത്യമായിട്ടും എല്ലാവർക്കും അറിയാം. പൈങ്കിളി വരുത്തേ ഇല്ല. അതിപ്പോൾ പാട്ട് സീൻ അഭിനയിക്കുമ്പോഴും അതെ. അത് പല നായികമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുഖത്തോട്ട് നോക്കുമ്പോൾ ചേച്ചി നമുക്ക് തോന്നുന്ന പ്രേമം കൂടെ അങ്ങ് ഇല്ലാതാവുമെന്നൊക്കെ.
ormayilennum.